The ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും അതിശക്തമായ പല തിരിച്ചടികളും ഇസ്രായേൽ പ്രതീക്ഷിക്കുകയാണ്. ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ അടിയന്തര നേതൃയോഗങ്ങൾ അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗങ്ങൾ ചേരുകയാണ്. അതിനപ്പുറത്തേക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒളിപ്പിക്കാൻ വേണ്ടിയുള്ള ഭൂഗർഭ അറകൾ വരെ അവിടെ തയ്യാറായി കഴിഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതായത് ഇസ്രായേൽ ശക്തമായി ഇറാനെ ആക്രമിക്കും, ഇറാനെ തീർക്കും, ഹമാസിനെ തീർത്തു, ഹിസ്ബുള്ളയെ അവസാനിപ്പിച്ചു, ഹൂത്തികളെ കൊന്നു എന്നൊക്കെ അലറുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഇപ്പോഴും അവരവരുടേതായ അക്രമ പരമ്പരകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് സൈനികർക്ക് പരിക്കേറ്റു എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ഈ ആക്രമണം സ്ഥിരീകരിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും പറയുന്നുണ്ട്. ഹൂത്തികൾ മൂന്ന് കപ്പലുകൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഗസയിൽ ശക്തമായ ആക്രമണം ഇസ്രായേൽ സൈന്യം നേരിടുന്നുണ്ട് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. യഹിയ സിൻവാറിനെ തപ്പിയിറങ്ങിയ ഇസ്രായേൽ സൈന്യത്തിന് യഹിയ സിൻവാറിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഗസയിൽ കയറി ഹമാസിനെ തീർത്ത് ബന്ദികളെ മുഴുവൻ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ച നെതന്യാഹുവിന് ഇപ്പോഴും ഈ ബന്ദികൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിൽ ഉണ്ട് താനും. ഇത്രയും ആളുകളെ, നാൽപ്പതിനായിരത്തോളം സാധാരണക്കാരെ, സ്ത്രീകളെയും കുട്ടികളെയും അതിൽ ബഹുഭൂരിപക്ഷം കൊന്നുതള്ളിയ ഇസ്രായേൽ സൈന്യം വീണ്ടും വലിയ വലിയ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുന്നു, നടത്താൻ തയ്യാറെടുക്കുന്നു എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ വളരെ പ്രസക്തമായ കാര്യമാണ്. പക്ഷേ അങ്ങനെ ആക്രമണങ്ങളിലേക്ക് ഇസ്രായേൽ പോകുമ്പോൾ അവർക്കുള്ള തിരിച്ചടിയുടെ തോതും വർദ്ധിക്കും എന്നാണ് ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും പറയുന്നത്. ഇപ്പോൾ ഇസ്രായേൽ സംഭവിക്കുന്നത്, ഒന്ന്, ഏത് നിമിഷവും ഒരു വലിയ ആക്രമണം ഇറാന്റെ ഭാഗത്ത് നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറാനെ കൊണ്ട് ആക്രമിക്കാൻ കഴിയില്ല എന്നൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ ചില വിവരദോഷികൾ അല്ലെങ്കിൽ വിവരമില്ലാത്തവർ, വിഡ്ഢികൾ പറയാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല ഇസ്രായേൽ കരുതുന്നത്. ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങളിൽ ഇംഗ്ലീഷിൽ വരുന്ന ലേഖനങ്ങൾ, ഈ പറയുന്ന ആളുകൾക്ക് ആ ഭാഷ അറിയില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ അറിയുന്നവരാണെങ്കിൽ ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇസ്രായേലിനുള്ളിലെ മാധ്യമങ്ങൾ പോലും പറയുന്നത് ഇസ്രായേലിൽ വലിയ സന്നാഹങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ആ സന്നാഹങ്ങൾ ഇറാനെ ആക്രമിക്കാനല്ല, മറിച്ച് ഇറാന്റെ ഭാഗത്ത് നിന്നൊരു ആക്രമണം ഉണ്ടാകും, അതിനെ എങ്ങനെ പ്രതിരോധിക്കും, അതിനു വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങളാണ് ആദ്യഘട്ടത്തിൽ അവിടെ തയ്യാറായിരിക്കുന്നത്. നെതന്യാഹുവിന് വേണ്ടി പ്രത്യേക ഭൂഗർഭ അറ ഒരുക്കി എന്നുവരെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ പരസ്യമായ പൊതുപരിപാടികളിലൊന്നും നെതന്യാഹുവിനെ കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനവും അവിടുത്തെ മന്ത്രിസഭാ യോഗത്തിൻ്റെതായി വന്നിട്ടുണ്ട്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായൊരു തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നു. രണ്ട്, ഇസ്രായേലിനുള്ളിൽ തന്നെ ജനങ്ങൾ നെതന്യാഹുവിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം തുടരുകയാണ്. ഈ ഘട്ടത്തിൽ നെതന്യാഹുവിനെ ഇനിയും പരസ്യമായി പലയിടത്തും കൊണ്ടുപോയാൽ അത് വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുമെന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തലായി പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിൻ്റെ വളരെ പ്രധാനപ്പെട്ട റവന്യൂ സോഴ്സ് അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഇടപാടുകൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഹൈഫ തുറമുഖം പോലെയുള്ള തുറമുഖ നഗരങ്ങളാണ്. ഈ നഗരങ്ങളിലൊക്കെ നിർമ്മാണ ജോലികൾ അല്ലെങ്കിൽ അവിടുത്തെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ അത് പൂർണ്ണമായും നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ലെബനൻ അതിർത്തികളിൽ നിന്ന് വ്യാപകമായ ഒഴിപ്പിക്കൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തുറമുഖങ്ങളിലെ ജോലികൾ ഏറെക്കുറെ പൂർണ്ണമായി നിർത്തിവെച്ചു. അതിനുള്ള കാരണമായി ഇസ്രായേലി മാധ്യമങ്ങൾ പോലും പറയുന്നത് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആക്രമണം എന്ന് പറയുന്നത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒന്നായിരിക്കാം. അതായത് ഒരുപാട് നാളുകൾ നീണ്ടു നിൽക്കുന്ന കേവലം ചെറുതല്ലാത്ത വലിയ ആക്രമണമായിരിക്കും ഉണ്ടാകാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വ്യാവസായിക മേഖലയൊക്കെ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ ജോലികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ആക്രമണം ഉണ്ടായാൽ അത് വലിയ തോതിൽ പ്രശ്നങ്ങളിലേക്ക് പോകും, അല്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ആ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒഴിപ്പിക്കൽ എന്ന് പറയുന്നത് ഒന്നുകിൽ മരണസംഖ്യ കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ സാധാരണക്കാർ കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ളതായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ലെബനനുമായി ഒരു കരയുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഒരു കരയുദ്ധം ലെബനൻ അതിർത്തിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, വടക്കൻ ഇസ്രായേലിൽ നിന്ന് ലെബനനിലേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആ കരയുദ്ധത്തിൻ്റെ ആഘാതം അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം കുറയ്ക്കാൻ വേണ്ടി നേരത്തെ തന്നെ അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കുകയാണ് ഇസ്രായേൽ എന്ന വാദവും വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ വല്ലാതെ കിടുങ്ങിയിട്ടുണ്ട്, ഭയന്നിട്ടുണ്ട്. ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു ആക്രമണം ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആഘാതം പരമാവധി ലഘൂകരിക്കുക എന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള നടപടികളാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമീപകാലത്ത് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആശങ്ക ഇസ്രായേലിനുണ്ട് എന്നുള്ള ഒരു വാദമാണ് ഏറ്റവും ആദ്യം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ ഇന്റലിജൻസിന്റെ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ആ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഇറാന്റെ പ്രത്യാക്രമണം എന്ന് പറയുന്നത് പ്രതീകാത്മകവും ചെറുതും ആയിരിക്കില്ല. അതിൻ്റെ അർത്ഥം മാരകമായ അതിശക്തമായ ഒരു ആക്രമണമായിരിക്കും ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്ന് അമേരിക്കൻ ഇന്റലിജൻസ് തുടർച്ചയായി ഇസ്രായേലിന് റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജോർദാൻ കൂടി ഇത്തരത്തിലൊരു പ്രഖ്യാപനം, അതായത് ശക്തമായ ഒരു ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു അനുഭവത്തിന്റെ അല്ലെങ്കിൽ ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ജോർദാൻ വിമാനങ്ങളിൽ കൂടുതൽ ഇന്ധനം നിറച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ അത് കൂടുതൽ സമയം വിമാനം അന്തരീക്ഷത്തിൽ ചെലവഴിക്കേണ്ടി വരുന്നത് കൊണ്ടായിരിക്കാം ഇത് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പിക്കണം എന്ന ചർച്ച യു എസ് സെൻട്രൽ കമാൻഡിൽ തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കലും ഇറാന്റെ ഭാഗത്ത് നിന്ന് ചെറുതല്ലാത്തൊരാക്രമണമായിരിക്കും ഉണ്ടാവുക. ഒരു തരത്തിലും പഴയതുപോലെ ചെറുതായി കുറച്ച് മിസൈലുകൾ അയച്ച് അല്ലെങ്കിൽ പത്തോ ഇരുന്നൂറോ മിസൈലുകൾ അയച്ച് തിരിച്ച് ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്ന, വെല്ലുവിളിയിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമല്ല ഉണ്ടാവുക. കാരണം ഇറാൻ അത്രത്തോളം പ്രകോപിതരാണ് എന്ന് യു എസ് സെൻട്രൽ ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനുള്ളിൽ ഇത്രയും വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, israel പ്രധാനമന്ത്രി benjaminnetanyahu ചെകുത്താനും കടലിനും നടുക്കാണ്. ഒരു വശത്ത് ഈ പറയുന്ന പോലെ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും ഒക്കെ ശക്തമായ വെല്ലുവിളിയുമായി ഇസ്രായേലിന് നേരെ പാഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഹിസ്ബുള്ള ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുന്നു, ഹൂത്തികൾ ആക്രമണം തുടരുന്നു. ഈ ഘട്ടത്തിൽ മറുവശത്ത് സ്വന്തം രാജ്യത്തെ ജനങ്ങൾ ആ പ്രധാനമന്ത്രിക്കെതിരാണ്. ആ ഇസ്രായേലിനുള്ളിൽ പല നഗരങ്ങളിലും, ടെലവീവ് ഉൾപ്പെടെയുള്ള നിരവധി നഗരങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്, ഈ കഴിഞ്ഞ മണിക്കൂറുകളിലും പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് ചിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാം, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തമ്പടിക്കുന്നത്. ഇവരുടെ കയ്യിലൊക്കെയുള്ള പ്ലക്കാർഡുകളിൽ നെതന്യാഹു ഒരു ക്രിമിനലാണ്, യുദ്ധം നിർത്തണം, എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തണം, എത്രയും പെട്ടെന്ന് ഭരണമാറ്റം ഉണ്ടാകണം തുടങ്ങിയ എഴുത്തുകളൊക്കെയാണ് വരുന്നത്. അതായത് ഒരു രാജ്യം ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങുന്നു, അല്ലെങ്കിൽ വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷത്തിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ അടയാളമായി ഇത്തരം പ്രതിഷേധങ്ങൾ ഇസ്രായേലിനുള്ളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ഇറാന്റെ ശക്തമായ വെല്ലുവിളിയും മറുവശത്തുണ്ടാകുന്നത്. അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, അതിനെങ്ങനെ അതിജീവിക്കണം എന്നത് സംബന്ധിച്ച് ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരിക്കലും ഈ ആക്രമണത്തെ പരിപൂർണമായി ചെറുക്കാൻ കഴിയും അല്ലെങ്കിൽ പരിപൂർണമായി ഇറാനെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നൊരു അവകാശവാദമൊന്നും ഇസ്രായേൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ഹമാസിനെ പത്ത് മാസമായിട്ട് വളരെ ചെറിയൊരു ഗ്രൂപ്പായ ഹമാസിനെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അടക്കമുള്ള പിന്തുണയുണ്ടായിട്ടും അവസാനിപ്പിക്കാൻ കഴിയാത്തവരാണ് ഇസ്രായേൽ സൈന്യമെന്ന് പറയുന്നത്. അവരുടെ പക്കലുള്ള, അതായത് ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയാത്ത കഴിവുകെട്ട സൈന്യമാണ് ഇസ്രായേലിന്റെ സൈന്യമെന്ന് ലോകം വിലയിരുത്തുകയാണ്. ഈ പത്തു മാസമായി പത്തോ മുപ്പതിനായിരമോ മാത്രമുള്ള ചെറിയൊരു ഗ്രൂപ്പായ ഹമാസ് അവരിയ്ക്കുന്ന തുരങ്കങ്ങൾ ഒരു ചെറിയ ഇട്ടാവട്ടത്തിനുള്ളിൽ ആ ഇടത്തുനിന്ന് ഈ ആളുകളെ പിടികൂടാൻ, അതായത് ബന്ദികളെ മോചിപ്പിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് I D F നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാനെതിരെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും ഇറാൻ ശക്തമായി ആക്രമിക്കും എന്ന വാദം അതുപോലെ തന്നെ പ്രസക്തമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോഴും തള്ളിക്കളയാനാകില്ല. ഇറാൻ ഇപ്പോൾ ഓരോരോ നീക്കങ്ങളിലൂടെ യുദ്ധം പൊടുന്നനെ നടത്താൻ വേണ്ടിയുള്ള നീക്കത്തിലേക്ക് പോവുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെ വിലയിരുത്തൽ. ഒരിക്കലും ഇറാൻ യുദ്ധം ചെയ്യില്ല എന്നൊരു തീരുമാനമോ അനുമാനമോ ഒരിക്കലും ഇസ്രായേലിനില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇറാന്റെ ആക്രമണം പ്രതീക്ഷിച്ച് വൻ സന്നാഹങ്ങളുമായി ഇസ്രായേൽ ഒരുങ്ങുകയാണ് എന്നുള്ളത് ഈ മണിക്കൂറിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്.